ആധാറിന്റെ പുതിയ മൊബൈൽ ആപ്പിനെ പറ്റി പറയാട്ടോ. ഇതുവഴി ആധാർ ഡൗൺലോഡ് ചെയ്യാം, Share ചെയ്യാം, ആവശ്യമായ വിവരങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് മറ്റൊരാൾക്ക് അയക്കുകയും ചെയ്യാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ആധാർ എന്ന് സെർച്ച് ചെയ്യുക. എം ആധാർ അല്ല, വെറും ആധാർ എന്ന ആപ്പ് കണ്ടില്ലേ, അത് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ഓപ്പൺ ചെയ്യുക. ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം "I am ready with my Aadhaar" എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ ചേർക്കുക. താഴെ കാണുന്ന കണ്ടിന്യൂ ടാപ്പ് ചെയ്യുക. അപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കാണാം. താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ഇട്ടതിന് ശേഷം പ്രൊസീഡ് ടാപ്പ് ചെയ്യുക. ഇവിടെ പ്രൊസീഡ് ബട്ടൺ ടാപ്പ് ചെയ്യാം. ഇനി ആധാറുമായി ലിങ്ക് ചെയ്ത നമ്മുടെ സിം നമ്പർ സെലക്ട് ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. ഇനി ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യാനുണ്ട്. അതിന് കണ്ടിന്യൂ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഫേസ് ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി പ്രൊസീഡ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അടുത്തത് ആപ്പിന് ഒരു 6 digit PIN number set ചെയ്യാം. അങ്ങനെ അതും ഓക്കെ ആയി. ഇതാണ് കേട്ടോ നമ്മുടെ ആധാറിന്റെ ഇന്റർഫേസ്. ഇവിടെ കാണുന്നത് നമ്മുടെ ആധാറിന്റെ QR കോഡാണ്. അത് ടാപ്പ് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. താഴെ കാണുന്ന മാസ്ക് ഡാറ്റ ബട്ടൺ ടാപ്പ് ചെയ്താൽ പ്രധാനപ്പെട്ട വിവരങ്ങൾ മാസ്ക് ആവും. അതുപോലെ നമ്മുടെ ബയോമെട്രിക് ഡാറ്റയും ബ്ലോക്ക് ചെയ്തു വെക്കാൻ പറ്റുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ നമ്മുടെ ആധാർ വിവരങ്ങൾ കംപ്ലീറ്റായും സെലക്റ്റീവായും Share ചെയ്യാമെന്നതാണ്. ദാ Share എന്ന ബട്ടൺ ടാപ്പ് ചെയ്താൽ സെലക്റ്റീവ് Share എന്ന ഓപ്ഷൻ കാണാം. അത് ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണുന്ന ഇത്രയും വിവരങ്ങളിൽ ആവശ്യമായത് മാത്രം സെലക്ട് ചെയ്ത് മറ്റുള്ളവർക്ക് Share ചെയ്യാവുന്നതാണ്. ആവശ്യമായ ഫീൽഡുകൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് റിവ്യൂ ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്ത ഡാറ്റകൾ മാത്രം ഇവിടെ കാണാം. ഇത് മറ്റുള്ളവർക്ക് കാണിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ താഴെ കാണുന്ന കംപ്ലീറ്റ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്താൽ Share ചെയ്യാനും പറ്റും. ഇനി കംപ്ലീറ്റ് വിവരങ്ങളും Share ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് ബട്ടൺ ടാപ്പ് ചെയ്യുക. നേരെ Share ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഡൗൺലോഡ് ഓപ്ഷൻ ടാപ്പ് ചെയ്താൽ ആധാറിന്റെ ഡോക്യുമെന്റ് കോപ്പി ഡൗൺലോഡ് ആകുകയും ആ ഫയലിന് പാസ്വേഡ് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ പേരിന്റെ ആദ്യത്തെ നാലക്ഷരങ്ങളും ബർത്ത് ഇയറുമാണ് ഡോക്യുമെന്റിന്റെ പാസ്വേഡ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് മുകളിൽ കാണുന്ന പേര് ടാപ്പ് ചെയ്താൽ ആഡ് അനദർ പ്രൊഫൈൽ എന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്താൽ നമ്മുടെ ഫാമിലിയിലെ മറ്റാളുകളെയും നമുക്കിതിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അവരുടെ ആധാർ നമ്പർ ചേർത്ത് ഫേസ് ഓതന്റിക്കേഷനും കൂടി സെറ്റ് ചെയ്താൽ മറ്റുള്ളവരെയും നമുക്കിതിൽ ചേർക്കാവുന്നതാണ്. നിലവിൽ ഇത്രയും കാര്യങ്ങളാണ് ഈ പുതിയ ആധാർ ആപ്പിൽ നമുക്ക് ലഭിക്കുന്ന സർവീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.